Viewers, welcome back. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടോ എൻ്റെ വീഡിയോസൊക്കെ?
ഇന്ന് സമ്മർ ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് വണ്ടി വരാൻ ലേറ്റായി. അപ്പോൾ ഒരു ഇൻട്രോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ പറ്റില്ലേന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഇന്നലെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാനൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വ്ളോഗ് എടുത്തതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ ആകെ വിഷമവും സങ്കടവും ടെൻഷനും ഒക്കെയായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് കേരളത്തിലെ ഓരോ അമ്മമാരും മനസ്സിൽ ഒരു തീക്കനൽ കൊണ്ട് നടക്കുകയാണല്ലേ. കർണാടകയിലെ മണ്ണിടിച്ചിലിൽ ലോറിക്കിടയിൽ കുടുങ്ങിയ അർജുന് എന്ത് പറ്റിയെന്നറിയാതെ ഇന്നലെ വളരെ ആകാംക്ഷയോടുകൂടി കുറേ നേരം ന്യൂസ് കണ്ടുകൊണ്ടേയിരുന്നു, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടാവും എന്നറിയാൻ വേണ്ടി. പക്ഷെ ആറ് മണിയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ആറ് മണി എന്ന് പറയുമ്പോൾ നാട്ടിലൊരു എട്ട് മണിയായിട്ടുണ്ടാവും. എട്ട് മണി ആയപ്പോഴേക്കും രക്ഷാപ്രവർത്തനമൊക്കെ നിർത്തിയെന്ന് ന്യൂസിൽ കണ്ടു. പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ആകെ ടെൻഷനായിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. ഇന്നലെ ഗുരുപൂർണിമയായിരുന്നു കേട്ടോ. ഗുരുപൂർണിമ ദിവസങ്ങളിൽ അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. പോസിറ്റീവ് വൈബ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ ഞാനും മെമ്പറാണ്. അപ്പോൾ ഇന്നലെ പോസിറ്റീവ് വൈബ്സ് എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിൽ ഒരു ലൈവ് മെഡിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ സ്മിത മാമിൻ്റെ മെഡിറ്റേഷനിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നോർമലി ഞാൻ എൻ്റെ ആഗ്രഹങ്ങളാണ് ആ മെഡിറ്റേഷനിൽ എഴുതി വെക്കാറ്. പക്ഷേ ഇന്നലത്തെ എൻ്റെ പ്രാർത്ഥന മുഴുവനും അർജുന് വേണ്ടിയിട്ടായിരുന്നു. അർജുൻ്റെ കുടുംബവും കേരളമൊട്ടാകെയും കാത്തിരിക്കുകയാണല്ലേ അർജുൻ്റെ തിരിച്ചുവരവിന് വേണ്ടി, അല്ലെങ്കിൽ അർജുനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടാനായി. നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ് അവിടെ ജീവന് വേണ്ടി മണ്ണിനടിയിൽ കിടക്കുന്നത് എന്നോർത്തിട്ട് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ടല്ലേ. രഞ്ജിത്ത് എന്ന ആളെ പറയാതിരിക്കാൻ വയ്യാട്ടോ. അപ്പോൾ അവരും സേഫായിട്ടിരിക്കാനും കൂടിയും പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഇനിയും മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ഒരുപാട് മാധ്യമപ്രവർത്തകരും അവിടുത്തെ ന്യൂസ് നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥനയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് സമ്മർ ക്യാമ്പിലെത്തിട്ടോ. ഇതാണ് ഇന്ത്യൻ ടാലൻറ്റ് അക്കാദമി, ബഹ്റിനിലാണ്. അപ്പോൾ ഞാൻ ഇവിടെയായിട്ടാണ് വർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ ഒരു മാസമായിട്ട്. ഈ സമ്മർ ക്യാമ്പിൻ്റെ കോഓർഡിനേറ്റർ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടോ. ലുലുവിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് ഓഫറിൽ ബിസ്ക്കറ്റൊക്കെ കണ്ടു. അപ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചു.
ഏത് ബിസ്ക്കറ്റ് എടുക്കണമെന്ന് ഞങ്ങൾ കുറച്ച് കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. കാരണം മോന് വേറെ ബിസ്ക്കറ്റായിരുന്നു ഇഷ്ടം. അങ്ങനെ അവസാനം ഹസ്ബൻഡിൻ്റെ ഇഷ്ടപ്രകാരം ആ ബെൽവിറ്റ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബിസ്ക്കറ്റ് തന്നെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നിവ്യയുടെ ഒരു ക്രീം മേടിച്ചു, ഒരു സ്പ്രേ മേടിച്ചു, ബ്രഷ് മേടിച്ചു, പിന്നെ കപ്പലണ്ടി മേടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മേടിച്ച സാധനങ്ങൾ. പിന്നെ വെറുതെ ലുലു വരെ പോയതല്ലേ, അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിട്ടോ. അപ്പോൾ അവിടെ കണ്ട എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു കേട്ടോ. ഇനിയൊരു പ്രാവശ്യം കൂടി അവിടെ പോകുമ്പോൾ മേടിക്കാനായിട്ടാണ്. അങ്ങനെ അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് മൈസൂർ ഭവൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു മസാല ദോശ കഴിച്ചു കേട്ടോ. അതൊരു ഉടുപ്പി റെസ്റ്റോറൻ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല ദോശ. ഷോപ്പിങ്ങിനൊക്കെ പോയെങ്കിലും കൂടിയും എനിക്കങ്ങനെ ഒരു ഹാപ്പിനെസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആകെ വിഷമിച്ചിട്ടാണ്. അങ്ങനെ മൈസൂർ ഭവനിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മീനും മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എനിക്കറിയില്ല എത്ര പേർക്ക് ഇത് ഇഷ്ടമാവും എന്നുള്ളത്. എൻ്റെ ലൈഫിലെ ഹാപ്പി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് ആണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thank you for watching. Bye, take care, love you all.